വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന 6 മോട്ടോറുകൾ മോഷണം നടത്തിയ 3 പേരെ വളാഞ്ചേരി പോലീസ് പിടികൂടി. 2 മാസത്തോളമായി രണ്ടിടങ്ങളിൽ നിന്നായി 6 മോട്ടോറുകളും മോഷണം പോയതായി വളാഞ്ചേരി പോലീസിൽ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ വലയിലായത്.
ഹിന്ദിയല്ലേ? ഹിന്ദി വേണമല്ലോ. ഇതിൽ കയറി ഇരിക്കാൻ പറ്റുമോ? നമുക്ക് ഫ്രണ്ട് കയറ്റി അവിടെ കയറ്റിയ പോലെ അതാണ്. ഇവിടെ ഇവിടെ കയറണ്ട, ഇവിടെ കയറണ്ട, ഇരിക്കാൻ പറ്റില്ല. ഫ്രണ്ട് ഇവിടെ കയറാം.
GD entry ചെയ്താ GD
എന്താണ് എന്താണ് അവിടെ സംസാരിക്കട്ടാ.
വിലകൂടിയ 6 മോട്ടോർ പമ്പുകളാണ് പ്രതികൾ മോഷണം നടത്തിയത്. അമ്പാൾ സ്വദേശി പള്ളത്ത് അഖിൽ, പള്ളത്ത് പ്രണവ് എന്നീ 2 പ്രതികളെയും കൂടാതെ പ്രായപൂർത്തിയാവാത്ത ഒരു പ്രതിയെയുമാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. മോഷണം നടത്തിയ ഒരു മോട്ടോർ തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് മോഷണങ്ങളും കുറ്റകൃത്യങ്ങളും ഇവർ നടത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളാഞ്ചേരി പോലീസ് അന്വേഷിച്ചു വരികയാണ്. വളാഞ്ചേരി CI Basheer ചിറക്കലിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.